മനുഷ്യർക്ക് കൂടുതൽ അലർജി വരുന്ന മത്സ്യം? ഓപ്ഷൻ എ അയല, ബി ചൂര, സി ഞണ്ട്. ഉത്തരം ബി ചൂര. മനുഷ്യ ശരീരത്തിൽ സ്വർണം കൂടുതലുള്ള ഭാഗം? ഓപ്ഷൻ എ കൺപീലി, ബി മൂക്ക്, സി കാൽനഖം. ഉത്തരം സി കാൽനഖം. കല്ല് ഭക്ഷണമാക്കുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻ എ ഒട്ടകപ്പക്ഷി, ബി കാക്ക, സി പരുന്ത്. ഉത്തരം എ ഒട്ടകപ്പക്ഷി. വീട്ടുനികുതി ഒഴിവാക്കിയ വിഭാഗം ഏത്? ഓപ്ഷൻ എ പോലീസ്, ബി മന്ത്രിമാർ, സി വിമുക്ത ഭടൻ. ഉത്തരം സി വിമുക്ത ഭടൻ. ഏതു മൃഗമാണ് നിന്നുകൊണ്ട് ഉറങ്ങുന്നത്? ഓപ്ഷൻ എ കുതിര, ബി ആന, സി നായ. ഉത്തരം എ കുതിര. ഓന്തിനെ പോലെ തന്നെ നിറം മാറുന്ന കടൽ ജീവി? ഓപ്ഷൻ എ തിരണ്ടി, ബി നീരാളി, സി സ്രാവ്. ഉത്തരം ബി നീരാളി. വേദനിച്ചു പോയാൽ മനുഷ്യനെ പോലെ കരയുന്ന ജീവി? ഓപ്ഷൻ എ കരടി, ബി നായ, സി കുരങ്ങൻ. ഉത്തരം എ കരടി. കണ്ണ് മുറിഞ്ഞു പോയാലും വീണ്ടും വളരുന്നത് ഏത് ജീവിക്കാണ്? ഓപ്ഷൻ എ പഴുതാര, ബി തേനീച്ച, സി ഒച്ച്. ഉത്തരം സി ഒച്ച്. ലോകത്തിൽ വെച്ച് ഏറ്റവും സൗന്ദര്യമുള്ള സ്ത്രീകളുള്ളത്? Option A India, B China, C Sweden.
ഉത്തരം സി സ്വീഡൻ. 2 വർഷത്തിൽ കൂടുതൽ ജീവിക്കാൻ വെള്ളം ആവശ്യമില്ലാത്ത മത്സ്യം? Option A lungfish, B Oscar, C guppy. ഉത്തരം എ ലാങ്ഫിഷ്. വെള്ളത്തിലായാൽ ഉടനെ തന്നെ തീ വിഴുങ്ങുന്ന ലോഹം? ഓപ്ഷൻ എ പ്ലാറ്റിനം, ബി സ്വർണം, സി സോഡിയം. ഉത്തരം സി സോഡിയം. ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവയ്ക്ക് മുൻപ് എന്തായിരുന്നു? ഓപ്ഷൻ എ കരടി, ബി സിംഹം, സി ജിറാഫ്. ഉത്തരം ബി സിംഹം. മനുഷ്യന് വിജയകരമായി മാറ്റിവെച്ചിട്ടുള്ള ഹൃദയം? ഓപ്ഷൻ എ എലി, ബി പന്നി, സി മുയൽ. ഉത്തരം ബി പന്നി. കഴിക്കുന്നതിനോടൊപ്പം പല്ല് വൃത്തിയാകുന്ന പഴം? ഓപ്ഷൻ എ ആപ്പിൾ, ബി പേരയ്ക്ക, സി മുന്തിരി. ഉത്തരം എ ആപ്പിൾ. സ്ത്രീകളുടെ മൂന്ന് ലൈംഗിക അവയവങ്ങളുള്ള മൃഗം? ഓപ്ഷൻ എ ആന, ബി പശു, സി കങ്കാരു. ഉത്തരം സി കങ്കാരു. മുട്ടയുടെ കൂടെ എന്ത് ചേർത്താൽ താരൻ പെട്ടെന്ന് ശമിക്കും? ഓപ്ഷൻ എ തൈര്, ബി ഉലുവ, സി മഞ്ഞൾ. ഉത്തരം എ തൈര്. ശരീരം മരിക്കാതെ തന്നെ മരവിപ്പിക്കാൻ സാധിക്കുന്ന ജീവി? ഓപ്ഷൻ എ തവള, ബി ഓന്ത്, സി ചിലന്തി. ഉത്തരം എ തവള. ആദ്യമായി ഭൂമിയെ ഭ്രമണം ചെയ്ത ജീവി? ഓപ്ഷൻ എ കുരങ്ങൻ, ബി ആട്, സി നായ.
ഉത്തരം സി നായ. ചുണ്ടിലെ കറുത്ത നിറം മാറാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ എ വെണ്ണ, ബി തേൻ, സി ഒലിവ്. ഉത്തരം ബി തേൻ. ഒരുപാട് പ്രാവശ്യം പല്ലുകൾ വന്നുകൊണ്ടിരിക്കുന്ന ജീവി? ഓപ്ഷൻ എ മുതല, ബി ആമ, സി തവള. ഉത്തരം എ മുതല. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യം? ഓപ്ഷൻ എ ഞണ്ട്, ബി മത്തി, സി കരിമീൻ. ഉത്തരം ബി മത്തി. ലോകത്തിൽ വെച്ച് ഒറ്റ നദി പോലും ഇല്ലാത്ത രാജ്യം? ഓപ്ഷൻ എ സ്വീഡൻ, ബി പോളണ്ട്, സി സൗദി. ഉത്തരം സി സൗദി. ശരീരത്തിന് വെളുപ്പ് നിറം നൽകാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻ എ നാരങ്ങ, ബി ആപ്പിൾ, സി മുന്തിരി. ഉത്തരം എ നാരങ്ങ. ചൂടകറ്റാൻ കാലിൽ മൂത്രമൊഴിക്കുന്ന പക്ഷി? ഓപ്ഷൻ എ കുയിൽ, ബി പരുന്ത്, സി കഴുകൻ. ഉത്തരം സി കഴുകൻ. പാവപ്പെട്ടവന്റെ സ്വർണമെന്ന് അറിയപ്പെടുന്നത് ഏത് സസ്യമാണ്? ഓപ്ഷൻ എ തൊട്ടാവാടി, ബി മുള, സി ചോളം. ഉത്തരം ബി മുള. അണ്ണാന് കാണാൻ കഴിയാത്ത നിറമേത്? ഓപ്ഷൻ എ ചുവപ്പ്, ബി വെള്ള, സി മഞ്ഞ. ഉത്തരം എ ചുവപ്പ്. സ്വന്തം തൂവലുകൾ തന്നെ എടുത്തു മാറ്റി കളയുന്ന പക്ഷി? ഓപ്ഷൻ എ മയിൽ, ബി പരുന്ത്, സി കഴുകൻ.
ഉത്തരം സി കഴുകൻ. ശരീരത്തിൽ പിത്തസഞ്ചി ഇല്ലാത്ത മൃഗം? ഓപ്ഷൻ എ കരടി, ബി മാൻ, സി നായ. ഉത്തരം ബി മാൻ. ഏറ്റവും കട്ടികൂടിയ രോമങ്ങൾ ഏത് ജീവിക്കാണ് ഉള്ളത്? ഓപ്ഷൻ എ കരടി, ബി കുറുക്കൻ, സി നീർനായ. ഉത്തരം സി നീർനായ. ആമയിൽ നിന്ന് രക്ഷപ്പെടാൻ വേഷം മാറുന്ന സസ്യം? ഓപ്ഷൻ എ കഫേ മറോൺ, ബി കറ്റാർ വാഴ, സി ആടലോടകം. ഉത്തരം എ കഫേ റോൺ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സമയം മഴവില്ല് കാണപ്പെട്ട രാജ്യം? ഓപ്ഷൻ എ ഇറ്റലി, ബി തായ്വാൻ, C India. ഉത്തരം ബി തായ്വാൻ. കൃത്രിമ വാനില ഏത് മൃഗത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്? ഓപ്ഷൻ എ ബീവർ, ബി നായ, സി പന്നി. ഉത്തരം എ ബീവർ. പ്രായം പെട്ടെന്ന് കൂട്ടുന്ന കുളി സമയം? ഓപ്ഷൻ എ പുലർച്ചെ, ബി നട്ടുച്ച, സി പാതിരാത്രി. ഉത്തരം ബി നട്ടുച്ച. ചിറകിന്റെ ഭാഗത്ത് നഖങ്ങളുള്ള പക്ഷി ഏതാണ്? ഓപ്ഷൻ എ ഹോട്ട്സൺ, ബി ഗരുഡൻ, സി പരുന്ത്. ഉത്തരം എ ഹോട്ട്സൺ. കീടനാശിനിയുടെ സമാന സവിശേഷതയുള്ള സസ്യം? ഓപ്ഷൻ എ തെച്ചി, ബി വേപ്പ്, സി ആടലോടകം. ഉത്തരം ബി വേപ്പ്.